മലയാളത്തിലെ ഗാനഗന്ധർവന് ഇന്ന് 86-ാം പിറന്നാൾ. മലയാളികൾ എല്ലാവരും ആഘോഷിക്കുന്നൊരു ദിനം തന്നെയാണിത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു താരം എന്നല്ലാതെ പ്രേക്ഷകരുടെ അഭിമാനമായ താരം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. എല്ലാവരും പ്രായത്തിനേക്കാൾ ഉപരി ഒറ്റ പേരിലാണ് വിളിക്കുന്നത്, ദാസേട്ടനെന്ന്. ദാസേട്ടൻ്റെ ഇഷ്ടം വളരെയധികം തന്നെ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒന്നായി മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു താരമായി മാറിയിരിക്കുകയാണ് യേശുദാസിൻ്റെ മകൻ Vijay Yesudas ഉം. ദാസേട്ടൻ്റെ മകൻ എന്നതിനേക്കാൾ ഉപരി അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രവൃത്തിയും അദ്ദേഹത്തിൻ്റെതായ ഗാനാലാപന ശക്തിയും ഒക്കെ കൊണ്ടാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും വിജയ്ക്ക് പിന്നാലെ നിൽക്കുന്നത്. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ 86-ാം പിറന്നാൾ അച്ഛനരികിലേക്ക് പറന്നെത്തിയിരിക്കുകയാണ് വിജയ്. സദ്യയും നാലുകൂട്ടം പായസവും എല്ലാം ഒരുക്കാൻ യേശുദാസിൻ്റെ കുടുംബം മുഴുവൻ നിൽക്കുന്നു. എല്ലാ തവണയും യേശുദാസിൻ്റെ പിറന്നാൾ ഗംഭീരമാക്കാറുണ്ട്. ഒരാൾ പോലും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കാതെ അല്ലെങ്കിൽ ആശംസകൾ അറിയിക്കാതെ എത്താറില്ല. മലയാളികളെല്ലാവരും എത്താറുണ്ട്. എല്ലാ താരങ്ങളും മറക്കാതെ ആശംസകൾ അറിയിച്ച് എത്താൻ മടിക്കാറുമില്ല. യേശുദാസിന് ആശംസകൾ അറിയിക്കുന്നതും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നതും മലയാളികൾക്ക് എല്ലാ വർഷവും നടക്കുന്ന ഒരു സാധാരണ കാര്യം തന്നെയാണ്. മലയാളികളെ സംബന്ധിച്ച് അവരുടെ പ്രിയ അഭിമാനം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ yesudas. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇത്രമാത്രം പറയാനും സാധിക്കുന്നത്. പ്രേക്ഷകർ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി വളരെ വേഗത്തിലാണ് ഇത് മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ദാസേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആയുരാരോഗ്യ സൗഖ്യം നേരട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിറന്നാൾ എല്ലാ തവണയും മക്കൾ ആഘോഷിക്കാറുണ്ട്. അങ്ങനൊരു ഭാഗ്യം ചെയ്ത അച്ഛനാണ് yesudas എന്ന് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ട് പറയാറുമുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് യേശുദാസിൻ്റെ പാട്ടുകൾ കേൾക്കാൻ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കുടുംബവിശേഷങ്ങൾ അറിയാനാണെങ്കിലും. ഗാനഗന്ധർവൻ ഇന്ന് 86-ാം പിറന്നാൾ എന്നത് മലയാള പാട്ടിന് തന്നെ ഒരു 86-ാം പിറന്നാൾ എന്നതുപോലെ തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരം എന്നതിനേക്കാൾ ഉപരി നമ്മുടെ എല്ലാവരുടെയും അഭിമാനമാണ് ഗാനഗന്ധർവൻ yesudas. പല മേഖലകളിൽ തിളങ്ങി നിൽക്കുമ്പോഴും പല ഇൻഡസ്ട്രികളിൽ തിളങ്ങി നിൽക്കുമ്പോഴും ഏത് ഇൻഡസ്ട്രിയാണ് ഒപ്പം തിളങ്ങുന്നതെന്ന് ചോദിച്ചാൽ അത് മലയാളം തന്നെയാണ്. മലയാള ഗാനാലാപന ശക്തിയിലൂടെയാണ് ഗാനഗന്ധർവൻ എന്ന പേരെത്തിയതും. ഒരിക്കലും മറക്കാനാകാത്ത ഗാനങ്ങൾ തന്നെയാണ് ഗാനഗന്ധർവൻ ഈ വർഷത്തോളം തന്നെ നമുക്ക് സമ്പാദിച്ചു തന്നിട്ടുള്ളത്. അദ്ദേഹം ഇനി ഒരിക്കലും ഗാനാലാപനം നിർത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം വരുമ്പോഴും പ്രേക്ഷകരെല്ലാവരും പ്രാർത്ഥനയുമായി അദ്ദേഹത്തിനോടൊപ്പം തന്നെ നിൽക്കാറുണ്ട്. മലയാളികളുടെ ശക്തിയാണ് ആ ശബ്ദത്തിലുള്ളത്. അത് പോയിക്കഴിഞ്ഞാൽ തന്നെ മലയാളികൾക്കും വളരെയധികം തീരാ നഷ്ടമായി മാറും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതിയും പിടിച്ചു പറ്റുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു സന്തോഷ വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നു. ആരാധകർക്ക് അത് വളരെയധികം സ്നേഹമായി തോന്നുകയും ചെയ്യുന്നു. ആരാധകർക്ക് തന്നെ വളരെയധികം സ്നേഹമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, മറിച്ച് പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.